എന്റെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സുഹൃത്തുക്കളെയും ഇന്നത്തെ കഥയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. ബീന പുതച്ചു മൂടിക്കിടന്ന് സുഖമായി ഉറങ്ങുന്നതിനിടയിലാണ് ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടത്. അവൾ പുതപ്പിനുള്ളിൽ നിന്നും കൈകൾ മാത്രം പുറത്തേക്ക് നീട്ടി ഫോൺ എടുത്ത് കോൾ അറ്റൻഡ് ചെയ്തു. തന്റെ ഭർത്താവ് സുരേഷാണ് വിളിക്കുന്നതെന്ന് കണ്ടതും അവൾ വലിയ താല്പര്യമില്ലാതെയാണ് ആ കോൾ എടുത്തത്. ഹലോ സുരേഷ് ഏട്ടാ, അവൾ വിളിച്ചു. ആ ബീന, ഞാൻ അടുത്ത മാസം ലീവിന് വരുന്നുണ്ട് കേട്ടോ. ഇത്തവണ 4 മാസം ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. കഴിഞ്ഞ 10 വർഷമായി ഞാനിവിടെ ജോലി ചെയ്യുകയല്ലേ, അതുകൊണ്ട് എനിക്ക് ഇത്തവണ കമ്പനി 4 മാസം ലീവ് തന്നിട്ടുണ്ട്. അവൻ വലിയ സന്തോഷത്തോടെയാണ് അവളോടത് പറഞ്ഞത്. സുരേഷിന്റെ വാക്കുകൾ കേട്ടതും ബീനയുടെ ഉള്ളിൽ ഒരു കൊല്ലിയാൻ മിന്നി. അടുത്ത മാസം തന്റെ ഭർത്താവ് വരുന്നുണ്ടെന്നറിഞ്ഞ് അവൾ ഞെട്ടിത്തരിച്ചുപോയി. ഏതൊരു ഭാര്യയ്ക്കും പ്രവാസിയായ ഭർത്താവ് വരുന്നുണ്ടെന്ന് കേട്ടാൽ സന്തോഷമാണ് തോന്നേണ്ടത്. എന്നാൽ ബീനയിൽ സന്തോഷത്തിന് പകരം ഒരുതരം ഭയം അവളെ വന്ന് പൊതിഞ്ഞു. കഴിഞ്ഞ 10 വർഷമായി സുരേഷ് ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. 6 വർഷം മുൻപാണ് അവരുടെ വിവാഹം കഴിഞ്ഞതും. അവർ വിവാഹിതരായി ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ സുരേഷ് തിരികെ ഗൾഫിലേക്ക് മടങ്ങിപ്പോയതാണ്. അന്നു മുതൽ ബീനയുടെ ജീവിതം ഒരു കാത്തിരിപ്പായിരുന്നു. വർഷത്തിലൊരിക്കൽ മാത്രം കാണാൻ കിട്ടുന്ന ഒരു മുഖം മാത്രമായിരുന്നു അവൾക്ക് സുരേഷ്. ആദ്യമൊക്കെ അവനു വേണ്ടിയുള്ള അവളുടെ കാത്തിരിപ്പുകൾ സ്നേഹത്തോടെയും വിരഹം നിറഞ്ഞതുമായിരുന്നു. അവളെ തേടിയെത്തുന്ന അവന്റെ ഫോൺ കോളുകളിലും വീഡിയോ കോളുകളിലുമായി ഒതുങ്ങിയ അവരുടെ ദാമ്പത്യം 6 വർഷം പിന്നിട്ടിരുന്നു. വർഷത്തിൽ ഒരു മാസം മാത്രം ലീവിന് വന്നു പോകുന്നതിനാൽ ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം അവൾക്ക് ഇതേവരെ ഉണ്ടായിട്ടില്ല. പ്രാരാബ്ദങ്ങൾക്കിടയിൽ ഭാര്യ അങ്ങോട്ട് കൊണ്ടുപോകാനും സുരേഷിന് നിവർത്തിയുണ്ടായിരുന്നില്ല. അതിനാൽ കഴിഞ്ഞ 6 വർഷമായി അവർക്കകന്നു കഴിയേണ്ടി തന്നെ വന്നു. അതിനിടയിലുള്ള ഓരോ കണ്ടുമുട്ടലുകളും വെറും 30 ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്നതായിരുന്നു. തുടക്കത്തിൽ ഈ അകലം ബീനയെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. അതുകൊണ്ട് സുരേഷ് വിളിക്കുമ്പോഴൊക്കെ അവൾ അവനോട് മണിക്കൂറുകളോളം സംസാരിച്ചിരുന്നു. ഗൾഫിൽ നിന്നും സുരേഷ് അവൾക്ക് അയക്കുന്ന എല്ലാ സമ്മാനങ്ങളിലും അവന്റെ സ്നേഹത്തിന്റെ ചൂടുണ്ടായിരുന്നു. അതിനാൽ ആദ്യകാലങ്ങളിൽ ബീന അവന്റെ സ്നേഹത്തിൽ സംതൃപ്തയായിരുന്നു. പക്ഷേ കാലം മുന്നോട്ടു പോയപ്പോൾ ആ അകലം അവർക്കിടയിൽ ഒരു വിടവ് സൃഷ്ടിച്ചു. സുരേഷിന് കമ്പനിയിൽ പ്രമോഷൻ കിട്ടിയതിനു ശേഷമാണ് അവരുടെ ബന്ധത്തിന് വിള്ളൽ വീഴാൻ തുടങ്ങിയത്. പ്രമോഷൻ കിട്ടിയതിനെ തുടർന്ന് സുരേഷിന്റെ ജോലി തിരക്കുകൾ വർദ്ധിച്ചു. അതിനെ തുടർന്ന് അവന്റെ ഫോൺ കോളുകളുടെ എണ്ണവും കുറഞ്ഞു. എങ്കിലും ഇത്തിരി ഇത്തിരി ഒഴിവ് സമയം കിട്ടിയാൽ അവൻ അവളെ വിളിക്കുമായിരുന്നു.
പക്ഷെ പഴയതുപോലെ മണിക്കൂറുകളോളം സംസാരിക്കാൻ സാധിക്കില്ലായിരുന്നു. ആദ്യമൊക്കെ അവന്റെ ആ തിരക്കുകൾ അവൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എപ്പോഴും മണിക്കൂറുകളോളം സംസാരിച്ചു കൊണ്ടിരുന്നവനെ പഴയതുപോലെ കിട്ടാത്തത് അവളെ വളരെയധികം സങ്കടപ്പെടുത്തി. അതുകൊണ്ട് അവന്റെ തിരക്കുകളെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ കേട്ട് കേട്ട് ബീനയ്ക്ക് പിന്നീട് ദേഷ്യം വന്നു തുടങ്ങി. ഒരു തരത്തിലും സുരേഷിന്റെ തിരക്കുകൾ അംഗീകരിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. കാരണം താലോലിക്കാൻ ഒരു കുഞ്ഞുകൂടി ഇല്ലാത്തതിനാൽ അവൻ മാത്രമായിരുന്നു അവളുടെ ലോകം. സുരേഷിന് അവൾ ജോലിക്ക് പോകുന്നതും ഇഷ്ടമല്ലാത്തതുകൊണ്ട് വീട്ടിലെ നാല് ചുമരുകൾക്കുള്ളിൽ അവളുടെ ജീവിതം അങ്ങനെ ഒതുങ്ങിപ്പോയിരുന്നു. അങ്ങനെയാണ് അവിചാരിതമായി ഒരു ദിവസം പ്രദീപ് എന്ന ചെറുപ്പക്കാരൻ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ബീനയുടെ വീടിനടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലെ മാനേജരായിരുന്നു അവൻ. ബീന താമസിച്ചിരുന്ന വീടിന് മുകളിലത്തെ മുറി വാടകയ്ക്ക് കൊടുത്തിരുന്നതിനാൽ പ്രദീപ് അവിടെയാണ് താമസിച്ചിരുന്നത്. ബീനയെ കൂടാതെ സുരേഷിന്റെ അച്ഛനും അമ്മയും കൂടി ആ വീട്ടിൽ അവൾക്ക് കൂട്ടിനായിട്ടുണ്ട്. പ്രദീപ് സുരേഷിന്റെ ഒരു അകന്ന ബന്ധു കൂടിയാണ്. അതുകൊണ്ടാണ് അവരുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ അവന് മാനേജരായി ജോലി കിട്ടിയപ്പോൾ പ്രദീപിനെ തങ്ങളുടെ വീടിന് മുകളിൽ താമസിക്കാൻ അവർ തയ്യാറായത്. പ്രദീപിന്റെ വീട് കുറച്ചു ദൂരെയായിരുന്നു. അതുകൊണ്ടാണ് വേറെ വാടക വീട് നോക്കണ്ട, ഇവിടെ താമസിച്ചോ എന്ന് സുരേഷിന്റെ അച്ഛനും അമ്മയും അവനോട് പറഞ്ഞത്. പ്രദീപിന്റെ ആ ചിരി, അവന്റെ നോട്ടം ഒരു പ്രത്യേക അട്രാക്ഷൻ ആയിരുന്നു ബീനയ്ക്ക് അവനെ. പ്രദീപ് എല്ലാ ദിവസവും ബീനയുടെ വീട്ടിലേക്ക് വരുമായിരുന്നു. സുരേഷിന്റെ അച്ഛനും അമ്മയും ഇടയ്ക്കിടെ അവരുടെ മൂത്ത മകളുടെ വീട്ടിലും പോയി നിൽക്കുമായിരുന്നു. ആ സമയങ്ങളിൽ ബീന വീട്ടിൽ തനിച്ചായിരിക്കും. പ്രദീപിനെയും മരുമകളെയും വിശ്വാസമുള്ളതിനാൽ അവർ തമ്മിൽ തെറ്റായ ഒരു ബന്ധത്തിലേക്ക് പോകുമെന്ന് ആരും കരുതിയിരുന്നില്ല. അങ്ങനെ തനിച്ചുള്ള വേളകളിൽ ബീനയ്ക്ക് അവൻ കൂട്ടായി. അവളുടെ എല്ലാ വിഷമങ്ങളും അവൾ അവനോട് പങ്കുവച്ചു. പ്രദീപിന്റെ സാമീപ്യം അവൾക്ക് ജീവിതത്തിൽ പുത്തൻ ഉണർവുകൾ നൽകി. സുരേഷിനെ മറന്ന് അവൾ എപ്പോഴോ അവനെ സ്നേഹിക്കാൻ തുടങ്ങി. ഒരു ഭർത്താവുള്ള താൻ അന്യപുരുഷനെ സ്നേഹിക്കുന്നത് തെറ്റാണെന്ന് അവൾക്കറിയാം. അതോർത്ത് ബീനയ്ക്ക് കുറ്റബോധം തോന്നുമായിരുന്നു. പക്ഷേ മനസ്സിൽ പ്രദീപ് എന്ന യുവാവ് ആഴത്തിൽ പതിഞ്ഞുപോയതിനാൽ അവൾക്കവനെ മറക്കുവാൻ കഴിഞ്ഞില്ല. പ്രദീപുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവൾ ആഗ്രഹിച്ചു. പിന്നീട് സുരേഷിന്റെ വിളികൾക്ക് മറുപടി നൽകാൻ അവൾ മടിച്ചു. ഭാര്യയുടെ ഈ മാറ്റങ്ങളെല്ലാം സുരേഷ് ശ്രദ്ധിച്ചു. എങ്കിലും അവൻ അവളെ ശല്യം ചെയ്യാൻ പോയില്ല. താൻ വിളിക്കാത്തതിന്റെ പരാതിയും പരിഭവവും കൊണ്ടായിരിക്കാം ബീന തന്നോട് പിണക്കം ഭാവിക്കുന്നതെന്ന് നിഷ്കളങ്കനായ സുരേഷ് കരുതി. ഇതേ സമയം പ്രദീപുമായുള്ള ബീനയുടെ ബന്ധം കിടപ്പുമുറി വരെ എത്തിയിരുന്നു. അതുകൊണ്ട് സുരേഷ് നാട്ടിലേക്ക് വരുന്നു എന്നറിഞ്ഞപ്പോൾ അവൾ ആകെ പരിഭ്രാന്തയായി. പക്ഷെ സുരേഷ് അടുത്ത മാസം വരുന്നുണ്ടെന്ന് ബീനയോട് കള്ളം പറഞ്ഞതായിരുന്നു. സത്യത്തിൽ അവൻ നാട്ടിലേക്ക് പുറപ്പെടാനായി ഫ്ലൈറ്റ് കയറാൻ തുടങ്ങുന്നതിന് മുമ്പാണ് അവളെ വിളിച്ചത്.
ബീനയുടെ ആ പിണക്കവും പരിഭവവും ഒക്കെ നേരിൽ കണ്ട് തീർക്കണമെന്ന് അവൻ മനസ്സിൽ തീരുമാനിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ വരവിൽ തനിക്കും ബീനയ്ക്കും ഒരു കുഞ്ഞിനു വേണ്ടി ഒരു ഡോക്ടറെ കാണാനും അവന്റെ മനസ്സിലുണ്ടായിരുന്നു. സുരേഷുമായുള്ള ഫോൺ സംഭാഷണം അവസാനിപ്പിച്ച് മൊബൈൽ മേശപ്പുറത്ത് വെച്ചതിന് ശേഷം അവൾ ബെഡ്ഷീറ്റിനുള്ളിലേക്ക് ഊളിയിട്ടു. സുരേഷാണോ വിളിച്ചത്? പൂർണ്ണ നഗ്നയായ ബീനയെ തന്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടുകൊണ്ട് പ്രദീപ് ചോദിച്ചു. അതെ, സുരേഷേട്ടൻ അടുത്ത മാസം വരുന്നുണ്ടെന്ന് പോലും. ഏട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തമ്മിലുള്ള ഈ കൂടിക്കാഴ്ച ഒന്നും നടക്കില്ല പ്രദീപേ, വിഷമത്തോടെ അവൾ പറഞ്ഞു. നിന്നെ എന്റെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ബീന. പക്ഷേ നീ സുരേഷിനെ ഉപേക്ഷിച്ചാലല്ലേ എനിക്ക് നിന്നെ കൂടെ കൂട്ടാൻ കഴിയുകയുള്ളൂ. പ്രദീപ് അവളുടെ നഗ്നമേനിയിൽ മെല്ലെ തഴുകി. സുരേഷേട്ടനെ ഡൈവോഴ്സ് ചെയ്താൽ നീ എന്നെ സ്വീകരിക്കുമോടാ പ്രദീപേ? അവന്റെ വാക്കുകൾ കേട്ട് അത്ഭുതത്തോടെ അവൾ ചോദിച്ചു. ഉറപ്പായിട്ടും സ്വീകരിക്കും ബീന. നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകാത്തതിന്റെ പേര് പറഞ്ഞ് നീ എങ്ങനെയെങ്കിലും അയാളെ ഒഴിവാക്കാൻ നോക്ക്. ബന്ധം പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി ജീവിക്കാം. പ്രദീപ് അവൾക്ക് ആശ നൽകി. എനിക്കും സുരേഷേട്ടന്റെ കൂടെ ജീവിക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല. എപ്പോഴും എന്റെ അരികിൽ തന്നെ ഉണ്ടാവുന്ന നിന്നെ സ്നേഹിച്ച് നിന്റെ കൂടെ ജീവിക്കാനാണ് എനിക്കിപ്പോൾ ആഗ്രഹം. ഈ 6 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും സുരേഷേട്ടൻ എനിക്കായിട്ട് ജീവിച്ചിട്ടില്ല. അയാൾക്ക് വീട് വെച്ച കടം തീർക്കാനും പെങ്ങന്മാരെ കെട്ടിച്ച കടം തീർക്കാനുമായിരുന്നു തിടുക്കം. ഇതിനിടയ്ക്ക് ഞാനിവിടെ മൂത്ത് നരച്ചു പോകുന്നത് സുരേഷേട്ടൻ ഓർത്തത് പോലുമില്ല. നീ എന്റെ ജീവിതത്തിലേക്ക് വന്നതിൽ പിന്നെയാണ് പ്രദീപേ എന്റെ ജീവിതത്തിനൊരു അർത്ഥമൊക്കെ ഉണ്ടായത്. അതും പറഞ്ഞുകൊണ്ട് ബീന അവനെ ഇറുകെ പുണർന്നു. പ്രദീപ് അവളെ കെട്ടിപ്പിടിച്ചു. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിന്റെ മൃദുലതകൾ തേടി അലഞ്ഞു. ഇരുവരും ചരട് പൊട്ടിയ പട്ടം കണക്കെ നൂൽബന്ധമില്ലാതെ കട്ടിലിൽ കെട്ടിമറിഞ്ഞു. പുറത്ത് തകർത്തു പെയ്യുന്ന മഴയുടെ കുളിരിൽ ഒരു പുതപ്പിന് കീഴിൽ അവർ എല്ലാം കഴിഞ്ഞ് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. രാവിലെ 7 മണിയായി കാണും. നെടുമ്പാശ്ശേരി ഫ്ലൈറ്റിലെത്തിയ സുരേഷ് ഒരു ടാക്സി വിളിച്ച് വീടിന് മുന്നിൽ വന്നിറങ്ങി. കോളിംഗ് ബെല്ലിൽ വിരലമർത്തി സുരേഷ് കാത്തുനിന്നെങ്കിലും ആരും വന്ന് വാതിൽ തുറന്നില്ല. അതേസമയം വാതിലിന് മുന്നിൽ നിന്ന് സുരേഷ് വെറുതെ അതൊന്ന് തള്ളി നോക്കിയതും വാതിൽ തുറന്നു. തലേ ദിവസം ബീന അബദ്ധവശാൽ വാതിലിന്റെ കുറ്റിയിടാൻ മറന്നുപോയിരുന്നു. അങ്ങനെ വീടിനുള്ളിലേക്ക് കടന്ന സുരേഷ് നേരെ തങ്ങളുടെ ബെഡ്റൂമിലേക്കാണ് പോയത്. അവിടെ എല്ലാം മറന്ന് കെട്ടിപ്പിടിച്ചുറങ്ങുകയായിരുന്ന പ്രദീപും ബീനയും സുഖമായ ഉറക്കത്തിലായതിനാൽ കോളിംഗ് ബെൽ ശബ്ദമൊന്നും ഇരുവരും കേട്ടിരുന്നില്ല. ചാരിക്കിടന്ന മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി അവൾക്ക് സർപ്രൈസ് കൊടുക്കാനായി പോയ സുരേഷ് ബെഡ്റൂമിലെ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. 6 വർഷം തന്റെ താലിയും പേറി തന്റെ ജീവന്റെ ജീവനായി താൻ കൂടെ കൊണ്ട് നടന്നിരുന്ന തന്റെ ഭാര്യ പൂർണ്ണ നഗ്നയായ ഒരു അന്യപുരുഷനെ കെട്ടിപ്പിടിച്ച് സർവ്വതും മറന്നുറങ്ങുന്നത് കണ്ട് സുരേഷ് സ്തംഭിച്ചു നിന്നു. അങ്ങനെ ഒരു കാഴ്ച അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതല്ല.
ഇതേ സമയം മൂത്ത മകളുടെ വീട്ടിൽ നിന്നും മകനെത്തിയ വിവരമറിഞ്ഞ് മടങ്ങിയെത്തിയ അച്ഛനും അമ്മയും മരുമകളുടെ ആ കിടപ്പ് കണ്ട് ഞെട്ടി. പിന്നീട് കാര്യങ്ങളെല്ലാം വേഗത്തിൽ നടന്നു. ബീനയുടെ ചതിയിൽ തളർന്നുപോയ സുരേഷ് അവളെ വിളിച്ചുണർത്തിയ ശേഷം ആ നിമിഷം തന്നെ തന്റെ വീട് വിട്ടിറങ്ങാൻ ആവശ്യപ്പെട്ടു. ഇനി തനിക്ക് ഇങ്ങനെയൊരു ഭാര്യ വേണ്ടെന്ന് പറഞ്ഞ ശേഷം പിറ്റേ ദിവസം തന്നെ സുരേഷ് ഗൾഫിലേക്ക് മടങ്ങി. പിന്നീട് അവിടെ ഇരുന്നു കൊണ്ടാണ് അവൻ ഡൈവോഴ്സിന്റെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ ഡൈവോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ബീന കോടതിയിൽ ഹാജരായിരുന്നില്ല. അവന്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയ അവൾ സ്വന്തം വീട്ടിലേക്ക് ചെന്നപ്പോൾ ഇങ്ങനെയൊരു മകൾ തങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് ബീനയെ അവളുടെ അച്ഛനും അമ്മയും ആ വീട്ടിൽ കയറ്റിയിരുന്നില്ല. അങ്ങനെ അവൾ വേറെ വഴിയില്ലാതെ പ്രദീപിന്റെ കൂടെ പോയി. പ്രദീപിന് പുറത്ത് സെക്സ് റാക്കറ്റുമായി നല്ല ബന്ധമുണ്ടായിരുന്നു. ബീനയെ പ്രദീപ് അവർക്ക് നല്ലൊരു തുകയ്ക്ക് വിറ്റു. ഈ വിവരം പുറത്താരും അറിഞ്ഞതുമില്ല. ബീനയെ എല്ലാവരും പാടെ ഉപേക്ഷിച്ചതിനാൽ പിന്നീട് അവൾ എവിടെ പോയി എന്ന് ആരും അന്വേഷിച്ചതുമില്ല. ഇത്തവണയും തന്റെ കള്ളത്തരം ആരും കണ്ടുപിടിച്ചില്ല എന്ന കോൺഫിഡൻസിൽ പ്രദീപ് അടുത്ത നഗരത്തിൽ തന്റെ അടുത്ത ഇരയ്ക്കായി വലവിരിച്ചിരുന്നു.